സമരം ചെയ്യുന്നവരോട് അനുഭാവമില്ലാതിരിക്കും, സമരം ചെയ്യുന്നവരുടെ ആവശ്യങ്ങളെ അംഗീകരിക്കാതിരിക്കും.
പതിനെട്ട് വർഷം കൊണ്ട് നമുക്ക് കിട്ടാത്ത ട്രെയിനിങ്ങുകളും ആണ് ഇനി ഓരോ മാസം നമ്മൾ എന്തെങ്കിലും പരിപാടി വയ്ക്കുമ്പോഴൊക്കെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ അവരെ നിരന്തരം ആക്ഷേപിക്കുകയും അതേ സാഹചര്യത്തിൽ ഏറ്റവും ദുർഘടമായ സാഹചര്യം
ഈ സമരം പൊളിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ലക്ഷ്യം. സർക്കാരിന് ഞങ്ങളെ പേടിയുള്ളത് കൊണ്ടല്ലേ ഇങ്ങനെയുള്ള പരിപാടികൾ വെക്കുന്നത്. ഞങ്ങളെ പേടിക്കുക തന്നെയാണ് സർക്കാർ ചെയ്യുന്നത്.
എന്ന് പറഞ്ഞപ്പോ എനിക്ക് തോന്നി എത്ര ആക്ഷേപങ്ങൾ ഏറ്റുവാങ്ങിയാണ്, എത്ര പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിയാണ്, എത്ര ബുദ്ധിമുട്ടുകളെ അതിജീവിച്ചാണ് നിങ്ങൾ കടന്നു വന്നത്.
ഞങ്ങളെ നൂറ് രൂപ കൂട്ടി ചോദിച്ചപ്പോഴേ ഞങ്ങളെ ആശമാരെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് അവരൊരു സമിതിയെ നിയോഗിച്ചു. ആ സമിതിയുടെ കാലാവധി തന്നെ ഇപ്പൊ മൂന്ന് മാസത്തോളായി.
നിങ്ങൾ കൈവരിച്ച ഈ ശക്തി, ഈ ആർജവം, ഇച്ഛാശക്തിയും
അതെന്തായെന്നും അറിയില്ല.
നമസ്കാരം. ആശാവർക്കർമാരുടെ സമര യാത്ര മഹാറാലിയായി തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്നതിന് മുൻപ് ഇക്കഴിഞ്ഞ ദിവസം സർക്കാർ ഒരു ഉത്തരവ് ഇറക്കിയിരുന്നു. അതായത് ആശാ വർക്കർമാർക്ക് പരിശീലന പരിപാടി ഇന്ന് മഹാറാലി നടക്കാനിരിക്കെ ഇന്നലെ സർക്കാർ പൊടുന്നനെ ഒരു ഉത്തരവിറക്കുന്നു, ആശാവർക്കർമാർക്ക് പരിശീലന പരിപാടി ഉണ്ട് എന്ന്. എന്നാൽ ഇതിനെ ആശാവർക്കർമാർ നോക്കിക്കാണുന്നത് ഈ ഒരു സമരത്തെ പൊളിക്കാനുള്ളൊരു സർക്കാരിൻ്റെ ഒരു തീരുമാനമായാണ് ഈ ഒരു ഉത്തരവിനെ കാണുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ആശമാർ തന്നെ ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഇന്ന് മഹാറാലി സംഘടിപ്പിക്കാനിരിക്കെയാണ് ഈ ആശമാർക്കൊരു പരിശീലന പരിപാടി എന്നുള്ള രീതിയിൽ സർക്കാർ ഉത്തരവ് ഇറക്കിയത്.
വ്യത്യസ്തമായത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, ഒരുപക്ഷെ ഞങ്ങളൊക്കെ നിങ്ങളൊക്കെ കരയിൽ നിന്ന് അല്ലെങ്കിൽ ഗാലറിയിൽ നിന്ന് പ്രോത്സാഹിപ്പിക്കാൻ
ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അത് ഇന്ന് മുതലേ ഞങ്ങളുടെ സമരം തുടങ്ങിയ കാലം മുതലേ സർക്കാർ ഈ പ്രശ്നങ്ങൾ കൂടുതൽ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ.
മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഒരു മുഖ്യധാര രാഷ്ട്രീയത്തിന്റെയോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയോ മുന്നണിയുടെയോ നേരിട്ടുള്ള ഇടപെടലോ പിന്തുണയോ ഇല്ലാതെ ഇവിടെ നടത്തിയ ഈ സമരം സാധാരണഗതിയിൽ സമരം ചെയ്യുന്നവരോട് അനുഭാവമില്ലാതിരിക്കും, സമരം ചെയ്യുന്നവരുടെ ആവശ്യങ്ങളെ അംഗീകരിക്കാതിരിക്കും.
ഇത് പ്രത്യേകിച്ച് ഞങ്ങൾക്കൊന്നും തോന്നിയില്ല. കാരണം ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുമെന്നുള്ളത്. പതിനെട്ട് വർഷം കൊണ്ട് നമുക്ക് കിട്ടാത്ത ട്രെയിനിങ്ങുകളും ആണ് ഇനി ഓരോ മാസം നമ്മൾ എന്തെങ്കിലും പരിപാടി വയ്ക്കുമ്പോഴൊക്കെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ അവരെ നിരന്തരം ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും മാത്രമല്ല, അധികാരത്തിന്റെ സർവ്വശ്രേണിയും ഉപയോഗിച്ച് ആ സമരത്തെ പരാജയപ്പെടുത്താൻ, പ്രത്യേകിച്ച് സ്ത്രീകളായിട്ടുള്ള സ്ത്രീകൾക്ക് എന്തെങ്കിലും കുറവുണ്ടായിട്ടല്ല, ചെന്നിരുന്നാൽ പോലും നമ്മുടെ സമൂഹത്തിലെ സ്വാഭാവികമായ പരിമിതികൾ ഉള്ളപ്പോൾ തന്നെ ഒരു സ്ത്രീ സമൂഹം, അതും ഏറ്റവും താഴെത്തട്ടിലുള്ള ജനങ്ങളെ സേവിക്കുന്ന ഒരു സമൂഹം നടത്തുന്ന സമരത്തെ പരാജയപ്പെടുത്താൻ അധികാരത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിൽ ഇരുന്ന് നിങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ഒരു സർക്കാരിനെതിരെ പടവെട്ടിയും മഴയും വെയിലും മഞ്ഞും എല്ലാം അതിജീവിച്ച് നിങ്ങൾ ഈ സെക്രട്ടേറിയറ്റിൽ എത്തുമ്പോ നിങ്ങളെ കാണാൻ, നിങ്ങളെ അഭിനന്ദിക്കാൻ, നിങ്ങളെ അഭിവാദ്യം ചെയ്യാൻ ഇവിടെ എത്തണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് രണ്ടാഴ്ചയായി ഞാൻ നിയമസഭ സാമാജികനായിരുന്നിട്ട് കൂടി മണ്ഡലത്തിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിലും ഇന്നത്തെ ദിവസം ഇവിടെ വന്നിട്ടേ ഞാൻ മണ്ഡലത്തിലേക്ക് മടങ്ങിപ്പോകുന്നുള്ളൂ എന്ന് തീരുമാനിച്ചത്.
അപ്പോൾ ഞങ്ങളിത് പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണ്. പക്ഷേ ഇന്ന് കണ്ടില്ലേ, ഇവിടെ വന്ന ആശമാരെല്ലാം അതിനെ അവഗണിച്ചുകൊണ്ടാണ് ഇതിന് വന്നത്. പക്ഷേ ഇപ്പോഴ് ഇപ്പം എന്നോട് സംസാരിച്ച പല സ്ഥലങ്ങളിലെ ആശമാരുടെ നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് പി ആർ ഒമാരെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ഈ പരിപാടിയിൽ പങ്കെടുത്ത ആശമാരുടെ I D നമ്പരും അവരുടെ പേരും കൂടി ഹോസ്പിറ്റലിനെ വ്യക്തമായിട്ട് അറിയിക്കണമെന്ന്. അത് ഗവൺമെൻറ്റിന് ഓരോ പി എച്ച് സിയിൽ എത്ര പേര് പങ്കെടുത്തെന്നും അത് കൃത്യമായിട്ട് അറിയാമെന്നുള്ളതാണ്. നമ്മൾ തന്നെ ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷെ അത് കൃത്യമായിട്ട് അവർ വീണ്ടും വീണ്ടും എടുത്ത് ചോദിക്കുകയാണ്. അതിന് അതിൻ്റെ പിന്നിൽ ഇനി അടുത്ത എന്താണ് നടപടിക്രമമെന്ന് നമുക്കറിയില്ല. പക്ഷേ ഞങ്ങൾക്ക് പതിനെട്ട് വർഷം കൊണ്ട് അത്യാവശ്യം ഞങ്ങളുടെ ഫീൽഡിൽ പോയി ചെയ്യാൻ പറ്റുന്ന ഒരുവിധമുള്ള ട്രെയിനിങ് എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനിയുള്ള പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം അത്യാവശ്യമായി ചെയ്യേണ്ട ഒരു ട്രെയിനിങ്ങും ഇല്ലായിരുന്നു.
ഞാനേറെ അഭിമാനത്തോടുകൂടി എനിക്ക് പറയാൻ കഴിയുന്ന കാര്യം, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് നിയമസഭയിൽ വരാൻ അവസരം കിട്ടിയപ്പോ ഞാൻ ഈ സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ നേരിട്ട് സാഹൂതം വീക്ഷിച്ച് ഒരു സർക്കാരിന്റെ ഭാഗമായി നിന്ന് പ്രവർത്തിച്ചപ്പോ എന്റെ മണ്ഡലത്തിലെ ജനങ്ങളെ ഏറ്റവും പ്രയാസകരമായ സാഹചര്യത്തിൽ, ഏറ്റവും ദുർഘടമായ സാഹചര്യങ്ങളിൽ അവരോട് ചേർന്ന് നിന്ന് ഈ സർക്കാരിന് വേണ്ടി അവരെ സേവിച്ച ഒരു വിഭാഗമാണ് ആശമാരെന്ന് എനിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നിയമസഭയിൽ ആദ്യമായി ഒരു സംസ്ഥാനത്തിന്റെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു വിഷയം അവതരിപ്പിക്കാൻ എനിക്ക് പാർട്ടി അവസരം തന്നപ്പോ ആശമാരുടെ വിഷയം നിയമസഭയിൽ അവതരിപ്പിക്കാൻ ഞാൻ തീരുമാനിക്കുകയും എന്റെ ആദ്യത്തെ ശ്രദ്ധ ക്ഷണിക്കൽ എന്ന് പറയുന്നത് ആശമാരുടെ പ്രയാസം അനുഭവിക്കുന്ന കഷ്ടപ്പാട് നിറഞ്ഞ അനുഭവങ്ങളായിരുന്നു.
അതുമല്ല, ഞങ്ങൾ പതിനഞ്ച് ദിവസം മുമ്പേ നമ്മൾ എൻ എച്ച് എമ്മിൻ്റെ ഓഫീസിൽ നമ്മൾ പണിമുടക്കാണ് എന്നുള്ളൊരു പേപ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ എച്ച് എം ഡയറക്ടർ ഒപ്പിട്ട പേപ്പർ ഞങ്ങൾ ഞങ്ങളുടെ ഡോക്ടേഴ്സിനും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ട്രെയിനിങ് എങ്ങനെ സംഘടിപ്പിച്ചെന്നും ഞങ്ങൾക്കറിയില്ല. അപ്പം ഇതിനെ പൊളിക്കുക, ഈ സമരം പൊളിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ലക്ഷ്യം. പക്ഷെ അതിനെ അവഗണിച്ചാണ് ഇത്രയും ആശയം ഈ ഇവിടെ വന്ന ആശമാരെന്ന് പറയുന്നത് ധീരമായ സമരമായിട്ട് ബന്ധപ്പെട്ട് ഈ ആശയം വിജയിക്കണം, നമ്മുടെ സമരം വിജയിക്കണമെന്ന് നൂറ് ശതമാനം ആഗ്രഹിക്കുന്ന ആശമാരാണ്. ഇത്രയും ആശമാർ ഇന്ന് ഓരോ ഹോസ്പിറ്റലിലും ഓരോരുത്തരും ഒരു വളരെ പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സമരത്തോടനുബന്ധിച്ച്. വളരെ പീഡനം. ചില ചുരുക്കം ചില ഹോസ്പിറ്റലിൽ മാത്രമേ ആ പ്രശ്നമില്ലാതെ ഉള്ളൂ. പക്ഷേ ഹോസ്പിറ്റലിലെല്ലാം അവരുടെ സി കുറച്ച് ആശമാരെ അവർ കയ്യിലെടുത്ത് വെച്ചിട്ട് അവരെ കൊണ്ട് പ്രശ്നം ഉണ്ടാക്കുന്നു. ലീഡർമാരെ വച്ച് നമ്മളെ പല രീതിയിലും അവർ വരുന്ന ഓരോ പ്രശ്നങ്ങളും ഞങ്ങളെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ ഞങ്ങൾ കുറച്ച് പേര് അതിനെ ഒന്നും അവഗണിക്കില്ല. ഇവിടെ വന്ന ആശമാരെല്ലാം ധൈര്യശാലികളാണ്. അവർ ഈ സമരത്തോടൊപ്പം തന്നെയാണ്. എന്ന് ഈ സമരം മതിയാക്കും എന്ന് സർക്കാർ ഞങ്ങളെ പരിഗണിക്കും, അന്നേ ഞങ്ങൾക്ക് സമരം നിർത്താൻ പറ്റൂ. അതുപോലെ തന്നെ സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ള ഒരു കാര്യം, ഞങ്ങൾ ഞങ്ങളെ നൂറ് രൂപ കൂട്ടി ചോദിച്ചപ്പോഴേ ഞങ്ങളെ ആശമാരെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് അവരൊരു സമിതിയെ നിയോഗിച്ചു. ആ സമിതിയുടെ കാലാവധി തന്നെ ഇപ്പം മൂന്ന് മാസത്തോളമായി. അതെന്തായെന്നും അറിയില്ല. അതിൻ്റെ നടപടിക്രമം എന്തായെന്നോ. ആശമാർക്ക് ഈ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തൊരു സമിതിയാണ് നൂറ് രൂപ കൊടുക്കണോ കൊടുക്കണ്ടേ എന്ന് തീരുമാനിക്കുന്നതെങ്കിൽ ഈ സർക്കാർ തന്നെ ഞങ്ങൾക്ക് പറ ആശമാരോട് ആശമാർക്ക് പറയാനുള്ള ഒരു കാര്യം, ഈ സർക്കാർ തന്നെ അടുത്ത അടുത്ത കാലത്ത് ഒരു വർഷം കൂടെയൊക്കെ കഴിയുമ്പോഴത്തേ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമല്ലോ, അപ്പോഴേ നമ്മുടെ തോൽവി എങ്ങനെ ഉണ്ടായി എന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു സമിതിയെ നിയോഗിക്കേണ്ടി വരും. അപ്പോൾ തന്നെ ഓരോ ചാനൽ ചർച്ചകളിലൂടെ ഇരുന്ന് ആശമാരുടെ ആശമാരുടെ സമരത്തെക്കുറിച്ച് അവർ ചർച്ച ചെയ്യും. അതിനൊരു അവസരം ഉണ്ടാക്കരുതെന്ന് മാത്രമേ ഞങ്ങൾക്ക് സർക്കാരിനോട് പറയാനുള്ളൂ. ഞങ്ങളുടെ സമരം ന്യായമായ സമരമാണ്. ഞങ്ങൾക്ക് ഞങ്ങൾ അവസാനം ചോദിച്ച മൂവായിരം രൂപയെങ്കിലും കൂട്ടിത്തന്ന് ഞങ്ങളെ കുട്ടികളെ ഈ ദാരിദ്ര്യത്തിൽ നിന്നും മാറണം. ഞങ്ങളെ കുട്ടിയെ പഠിപ്പിച്ചെടുത്താൽ ഞങ്ങളെ കുട്ടികളെ ഒരു ജോലി നേടാൻ, സർക്കാർ സർവീസിൽ ജോലി നേടാൻ കഴിയുന്നില്ല. ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ ഈ ഒരു രീതിയിൽ ജീവിക്കുമ്പോഴത്തേക്കും ഞങ്ങളെ പരിഗണിക്കാത്ത, ഞങ്ങൾ ഒരാളിനും രണ്ടുപേർക്കുമല്ല, എല്ലാ സ്ത്രീ തൊഴിലാളികൾക്കും വേണ്ടിയിട്ടുള്ള സമരമാണ്.
ഈ ഒരു സമരത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് പങ്കെടുക്കുന്നതിനെ തുടർന്ന് ഈ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് ആശമാർ അറിയിച്ചിട്ടുണ്ടോ സർക്കാരിനെ?
ഞങ്ങൾ നേരത്തെ തന്നെ ഡോക്ടേഴ്സിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളെല്ലാം സമരത്തിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പതിനെട്ടാം തീയതി ഇങ്ങനെയുള്ള പണിമുടക്കം ഉണ്ടെന്നുള്ളത് നേരത്തെ അറിയിച്ചതാണ്. പതിനഞ്ച് ദിവസം മുമ്പേ എൻ എച്ച് എമ്മിൻ്റെ ഓഫീസിൽ കൊടുത്തതാണ്. പിന്നെ ഈ പരിശീലന പരിപാടി ഇന്നലെ രാത്രി ഒരു മൂന്ന് മണിയോട് കൂടിയാണ് വന്നത്. ഞങ്ങളെ ലാസ്റ്റ് സ്വീകരണ യോഗം കഴക്കൂട്ടത്ത് സംഘടിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു പരിശീലന പരിപാടി അവിടെ സംഘടിപ്പിക്കുന്നത്. അപ്പോഴതെങ്ങനെയാണ് എന്നുള്ളത് അറിയാലോ. ഇത്രയും കാലങ്ങളിൽ നിങ്ങൾ മാധ്യമ പ്രവർത്തകർ അന്ന് മുതൽ ഞങ്ങളെ കൂടെ ഉണ്ട്. ആ ഞങ്ങൾ ഓരോ സംഗമങ്ങൾ നടത്തുമ്പോഴും ഓരോ പരിപാടി വലിയ പരിപാടികൾ നടത്തുമ്പോഴും സർക്കാർ ഈ തരത്തിൽ നമ്മുടെ എൻ എച്ച് എമ്മിൻ്റെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് അതിനെ പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഞങ്ങളെ പേ ഞങ്ങളെ മുഖ്യമന്ത്രി ആദ്യമായിട്ട് നമ്മുടെ ആശമാരെ കുറിച്ച് പറഞ്ഞു. അവർ ഞങ്ങൾ സമിതി വെച്ചിട്ടുണ്ട്, അത് നടക്കട്ടെ, അത് അതെന്താണെന്ന് വെച്ചാൽ ആ വഴിക്ക് പോട്ടെ, സമരം സമരത്തിൻ്റെ വഴിക്കെന്ന് പറഞ്ഞു. എന്നിട്ട് സർക്കാരിന് ഞങ്ങളെ പേടിയുള്ളത് കൊണ്ടല്ലേ ഇങ്ങനെയുള്ള പരിപാടികൾ വെക്കുന്നത്. ഞങ്ങളെ പേടിക്കുക തന്നെയാണ് സർക്കാർ ചെയ്യുന്നത്. അതിൻ്റെ ഞങ്ങളെ പേടിച്ചില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉടനെ സർക്കാർ മനസ്സിലാക്കും എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.